ഫാമിലി ഡേ ആഘോഷിച്ചു. ഫാമിലി വെഡിങ് സെന്റർ തിരൂർ ഇന്റർനാഷണൽ ഫാമിലി ഡേ ആഘോഷിച്ചു. പ്രസ്തുത പരിപാടിയിൽ ഫാമിലി മെമ്പേഴ്സിന്റെ വ്യത്യസ്തമായ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ പുതിയൊരു അനൗൺസ്മെന്റ് ചെയ്യാണ്. നമുക്ക് അടുത്ത 21-ാം തീയതിയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഏതായാലും നമ്മൾ ക്രിക്കറ്റ് ടീമിനെ സെറ്റ് ചെയ്തിട്ട് അവർക്കുള്ള മത്സരം കൂടി തിരൂർ ഫാമിലി ആരംഭിക്കാൻ പോവുകയാണ്. കാരണം ഇത് നമ്മൾ ഫുട്ബോളിലാണെങ്കിലും ക്രിക്കറ്റിലെ ആളുകൾക്കുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്. അവരെ ചേർത്തുകൊണ്ട് നമുക്ക് ക്രിക്കറ്റിലേക്ക് പോകണം. ഏതായാലും നമ്മുടെ ഷോപ്പിന്റെ ഉള്ളിൽ നമുക്ക് കസ്റ്റമർ സർവീസിന്റെ കൂടെ എൻജോയ് ചെയ്തുകൊണ്ട്, സന്തോഷത്തോടു കൂടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 5-ന്റെ വിജയികൾക്കുള്ള ട്രോഫി വിതരണം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂരി നിർവഹിച്ചു.
അതിൽ രണ്ടാം സ്ഥാനക്കാരായ ആ ഫുട്ബോൾ ടീമിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിൽ നല്ല കളിക്കാരൊക്കെ വളർന്നു വരട്ടെന്നാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഈ വർഷവും സബ് ജൂനിയറിന്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ, കുന്നമംഗലം, വടകര, മഞ്ചേരി, മേപ്പാടി, തിരൂർ, പെരിന്തൽമണ്ണ and UAE.